ഒരു കവിയുടെ സൃഷ്ടി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒടുവിൽ അപൗരുഷേയം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിലെത്തേണ്ടതായിട്ട് വരുന്നു. ഈ വലിപ്പവും ബൃഹത്വവും ഇത്ര മനുഷ്യന് സാധിക്കാത്ത തരത്തിലുള്ള വൈപുല്യം, മനുഷ്യന് കണ്ടെത്താൻ കഴിയാത്ത തരത്തിലുള്ള അക്കാലത്ത് കണ്ടെത്താൻ നിവൃത്തിയില്ലാത്ത തരത്തിലുള്ള ഉന്നതങ്ങളും അഗാധങ്ങളും എല്ലാം പ്രതിപാദിക്കുന്ന സമഗ്രത.
ബൃഹത്വം
അപ്പോഴാണ് നമ്മൾ ഈ വേദങ്ങളുടെ കാര്യത്തിൽ പറയുന്നത് മാതിരി ഗണപതി എഴുതിയെന്നൊക്കെ പറയുമ്പോൾ അപൗരുഷേയം അല്ലേ? ആ അപൗരുഷേയത ഇന്ത്യക്കാർ സങ്കല്പിക്കുന്ന അപൗരുഷേയത
അല്ല, അപൗരുഷേയം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ തിയറി ഓഫ് റിലേറ്റിവിറ്റി അപൗരുഷേയമാണ്, ആ അർത്ഥത്തിലാണ് പറയുന്നത് അപൗരുഷേയം. ഭൂഗുരുത്വം, ഭൂമിയുടെ ആകർഷണ ശക്തി, ഇത് അപൗരുഷേയമാണ്. ഇത് ന്യൂട്ടൻ്റെ വകയല്ല, ന്യൂട്ടനകത്തൊരു കാര്യമില്ല.
ഇല്ല,
അയാളെ യാദൃച്ഛികമായത് കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ.
ഇത് മനുഷ്യസാധ്യമല്ലാത്തത് എന്നുള്ളൊരു അർത്ഥത്തിലാണ്.
മനുഷ്യ
മനുഷ്യസാധ്യമല്ലാത്തത് നടത്തത്തിലും പറയാം. ഇപ്പോൾ പ്രപഞ്ചത്തിൻ്റെ മഹനീയത, പ്രപഞ്ചത്തിൻ്റെ തത്വങ്ങൾ മുഴുവനും സാധൂകരിക്കത്തക്ക വിധത്തിൽ സാധൂകരിക്കാൻ എത്രമാത്രം പ്രകൃതിയുടെ വർണ്ണന ആവശ്യമുണ്ടോ അത്രമാത്രം പ്രകൃതിയുടെ വർണ്ണന ഇതിൽ വരും. എന്തിനാണ് ഈ പ്രകൃതിയെ ഇങ്ങനെ വർണ്ണിക്കുന്നത്? വിശ്വരൂപ ദർശനത്തിൽ പറയും ഈ പ്രകൃതി മുഴുവനും ഞാനാണ്. ഇതിനാണ് ഈ വർണ്ണിക്കുന്നത്. അപ്പോഴാണ് ഈ വൃഥാസ്ഥൂലതയൊക്കെ പോകുന്നത്. അതിന് ആദ്യം എന്ത് ചെയ്തു? ഈ Bhagavad Gita തന്നെ മഹാഭാരതത്തിലുള്ളതല്ല എന്ന് പറഞ്ഞപ്പോൾ ആ പ്രശ്നം തീർന്നല്ലോ.
എന്തോ
അങ്ങനെയാണ് അവർ പരിഹാരം കണ്ടെത്തിയത്. ഇത് മഹാഭാരതത്തിലുള്ളതല്ല, ഇത് പിൽക്കാലത്ത് പിന്നെ മഹാത്മാഗാന്ധിക്കൊക്കെ ശേഷം ആരോ എഴുതി ചേർത്തതാണ്, മറ്റേ മൗണ്ട് ബാറ്റൻ പ്രഭു മറ്റോ എഴുതി ചേർത്തതാണ് എന്ന നിലയിൽ ഗവേഷകന്മാർ ഹാസ്യാത്മകമായി സിദ്ധാന്തങ്ങൾ സങ്കല്പിച്ചു തുടങ്ങിയതാണ് ഈ പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണം. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവനും ഞാനാണ് എന്ന് പറയാൻ പോകുന്ന ഒരാൾ വരുന്നു ഇതിനകത്ത്. മനുഷ്യനെ പോലെ ഇരിക്കുന്ന ഒരാൾ പറയുകയാണ്, ജീവിച്ചുകൊണ്ട് 8 ഭാര്യമാരോടുകൂടി ജീവിച്ചുകൊണ്ട് ഈ കാണായ പ്രകൃതി ആയ പ്രകൃതി ഒക്കെയും ഞാൻ തന്നെയാണ് എന്ന് പറയത്തക്ക വിധത്തിൽ ശക്തനായി, ഭാവനാശാലിയായി, സിദ്ധാന്തവാനായി ഒരാൾ വരുന്നു, എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട്. വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരാൾ, ഗ്രഹിക്കാൻ സാധിക്കാത്ത ഒരാൾ, മനുഷ്യ ബുദ്ധിയെ ഉദ്ഭ്രാന്തമാക്കി കളയുന്ന ഒരു മഹാവ്യക്തിത്വത്തെ വരച്ച് കാണിക്കാൻ പോകുന്നു. അപ്പോൾ ഓരോ വള്ളിയെയും എടുത്ത് വർണ്ണിച്ചു, ഓരോ പൂവിനെയും എടുത്ത് വർണ്ണിച്ചു, ആ പൂവിൻ്റെ നിറത്തെ വർണ്ണിച്ചു, ആ പൂവിൻ്റെ സൗന്ദര്യത്തെ വർണ്ണിച്ചു. ഈ സൗന്ദര്യം മുഴുവനും ഞാനാണ്, പ്രപഞ്ചത്തിൻ്റെ ഈ വൈരൂപ്യം മുഴുവനും ഞാനാണ്. സൗന്ദര്യം മാത്രം ഞാനാണെന്നല്ല പറഞ്ഞത്, പ്രപഞ്ചത്തിൻ്റെ സൗരൂപ്യ വൈരൂപ്യങ്ങൾ സമസ്തവും ഞാൻ തന്നെയാണ്.
പരിഹാരമില്ലാത്ത വിധത്തിൽ വാശിയോടി കളിക്കുന്ന ചൂതുകളിയും ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പോഴോ ആകെ കുഴപ്പമില്ലേ? അപ്പോൾ ചൂതുകളിച്ചിൽ തെറ്റുണ്ടോ?
അപ്പോൾ മാസ്റ്റർ വിചാരിക്കുന്നുണ്ടോ ഇങ്ങനെ ഈ ഒരു ഇന്ത്യൻ ഭാരതീയമായ മനസ്സിന് മാത്രമേ ഇത് ഉൾക്കൊള്ളാനും സാധിക്കുകയുള്ളൂ.
അത്രേ സാധിക്കുള്ളൂ, അത്രേ സാധിക്കുള്ളൂ.
അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ഒരു അടിമകളെ മാതിരി ഇതിന് പാശ്ചാത്യരുടെ സർട്ടിഫിക്കറ്റും അവരുടെ പിന്നാലെ ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മളുടെ പുരാവസ്തുക്കൾ ഗവേഷണം, ആർക്കിയോളജി, ഇതിന് കമ്മിറ്റി ഉണ്ടാക്കി വെളിയിലുള്ള എക്സ്പെർട്സിനെ, അന്യരാജ്യങ്ങളിൽ നിന്നുള്ള പുരാവസ്തു എക്സ്പെർട്ടുകളെ ചേർത്തിട്ടൊരു കമ്മിറ്റി ഉണ്ടാക്കിയാണ് ഈ അടുത്ത കാലത്തും കണ്ടു. അവരാണ് നമ്മളുടെ പുരാവസ്തുക്കൾ പരിശോധിച്ചിട്ട് ഏത് കാലത്തെ ആരുടെ ഇനി അവർ കണ്ടെത്തുന്നത് വളരെ വിചിത്രമായിട്ടുള്ള മാർക്സിയൻ തിയറികളൊക്കെ ആയിരിക്കും നമ്മളുടെ പുരാവസ്തുക്കളെ കണ്ട്. ഇത് ഇന്ത്യയുടെ മാതിരി പുരാവസ്തുക്കളുള്ള ഒരു രാജ്യം ലോകത്തിൽ എങ്ങും മറ്റെങ്ങുമില്ലല്ലോ, ഇവിടെ ഉള്ളൂ രേഖകളും പ്രമാണങ്ങളും മാനുസ്ക്രിപ്റ്റുകളും പുരാവസ്തുക്കളും. എന്തിന് നമ്മളിത് നമുക്ക് മാത്രം മനസ്സിലാകുന്ന, നമുക്ക് മാത്രം സങ്കല്പിക്കാനാവുന്ന ഒരു നമ്മളെ സംബന്ധിച്ചുള്ള സത്യം നമ്മളിങ്ങനെ മറ്റു നാട്ടുകാരുടെ കയ്യിൽ കൊടുക്കുകയും എന്നിട്ട് അവർ പറയുന്ന അഭിപ്രായത്തിൻ്റെ പുറകെ നമ്മൾ പോവുകയും അത് പ്രചരിപ്പിക്കുകയും പാഠപുസ്തകത്തിലും ഗവേഷണശാലകളിലും മറ്റുമൊക്കെ അതിനെ ആധാരമാക്കിയുള്ള ചർച്ചകൾ നടത്തുകയും ഇതൊരു വലിയ നമ്മുടെ ദൗർബല്യമായിട്ട് അല്ലെങ്കിൽ പരാധീനതയായിട്ട് തോന്നുന്നില്ല.
ഭാരതീയ സംസ്കാരത്തിൽ വിദ്യാഭ്യാസം ലഭിച്ച ഭരണാധികാരികൾ ആരുണ്ട്? നെഹ്റു ഉൾപ്പെടെ ആരുണ്ടായിരുന്നു, ആരുണ്ട്? അവിടെയാണ് പ്രശ്നം. എല്ലാവരും പാശ്ചാത്യമോ യൂറോപ്യനോ എന്ന് പറയാവുന്ന, പാശ്ചാത്യത്തെക്കാൾ യൂറോപ്യൻ, അല്ല യൂറോപ്യൻ എന്നതിനേക്കാൾ ആംഗ്ലേയം എന്ന് പറയാവുന്ന വിദ്യാഭ്യാസം സിദ്ധിച്ചവരും പിന്നെ മെക്കാളയുടെ ആഗ്രഹപ്രകാരം ഇംഗ്ലീഷുകാർക്ക് വേണ്ടി ചിന്തിക്കുന്നവരുമാണ്.
ഞാൻ പെട്ടെന്ന് പറയാനൊന്നും ഒരു പേര് അരവിന്ദ ഘോഷാണ്. ഈ പറഞ്ഞ മാതിരി ഭാരതീയമായിട്ടുള്ള പശ്ചാത്തലവും ആ രീതിയിൽ ചിന്തിക്കുന്നതാണ് പഠിച്ചത്.
അത് അദ്ദേഹം അതെല്ലാം പഠിച്ചതുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കേണ്ടി വന്നത്. ഇത് ഇങ്ങനെ പഠിച്ചിട്ടുള്ള ഏത് ഭരണാധികാരിയുണ്ട്, ഏത് രാഷ്ട്രീയ നേതാവുണ്ട് അവർ?
അവർക്ക് ഭരണാധികാരിയാവാൻ സാധിക്കുകയില്ല ഈ തിരക്കാർ.
അതാണ് പ്രശ്നം വന്നത്.
കേംബ്രിഡ്ജിൽ നിന്ന് വന്ന ആളുകൾക്കാണ്.
പിന്നെ രാഷ്ട്രീയമായ പൗരുഷമുള്ള ഭരണാധികാരികൾ അത്രയുണ്ട്. ഭരണം പോയാലും ഞാൻ എൻ്റെ രാജ്യത്തിന് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യും, അതല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഭരണത്തിൽ നിന്ന് കളഞ്ഞു എന്ന് വിചാരിക്കുന്ന എത്ര പ്രധാനമന്ത്രിമാർ വന്നിരുന്നു നമുക്ക്. നമ്മുടെ ഇതുവരെയുള്ള സ്വാതന്ത്ര്യ അനന്തര കാലഘട്ടത്തിലെ പ്രധാനമന്ത്രിമാരെയോ പ്രസിഡന്റുമാർക്ക് പിന്നെ അങ്ങനെ ഒരു സംഗതി ഇല്ലല്ലോ. എടുത്താൽ എൻ്റെ രാജ്യത്തിന് വേണ്ടി മറ്റാരെയും വകവയ്ക്കാതെയും എൻ്റെ ജനങ്ങളെപ്പോലെയും വകവയ്ക്കാതെയും എൻ്റെ രാഷ്ട്രത്തിൻ്റെ ഉത്കർഷത്തിന് വേണ്ടി കണിശമായും ഞാൻ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്തിരിക്കും എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി
അങ്ങനെയുള്ള ചിന്തകന്മാരും ദാർശനികന്മാരും ഉണ്ടായിട്ടുണ്ട്.
ചിന്തകന്മാരും ദാർശനികന്മാരും ഉണ്ടായതുകൊണ്ട് കാര്യമില്ല.
കാര്യമില്ല.
അവരുടെ കയ്യിലല്ല ഭരണമിരിക്കുന്നത്.
അവരെ ആരും ഗവനിക്കില്ല. അവരെ ഗവനിക്കാൻ പോകുന്നത് പിൽക്കാല വരാൻ പോകുന്ന ചരിത്രമാണ്, പിൽക്കാല ചരിത്രമാണ് അവരെ ഗവനിക്കാൻ പോകുന്നത്. അപ്പം അങ്ങനെ ഒരു ഭരണാധികാരി വരണം. അതിനു പകരം എല്ലാ കാര്യത്തിനും പാശ്ചാത്യ ദേശങ്ങളെ ആശ്രയിക്കുന്ന ആളുകളാണ്. അപ്പോൾ രാഷ്ട്രീയ പൗരുഷമില്ലാത്ത ആളുകളാണ് ഭരണത്തിലേക്ക് വരുന്നത്. ഏത് കാര്യം ചെയ്യാൻ പോകുമ്പോഴും തങ്ങൾക്ക് വോട്ട് നൽകാൻ ശക്തന്മാരായ വോട്ട് വാങ്ങിൻ്റെ മാനേജർമാർ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ പിന്നെ അതങ്ങനെ ചെയ്യാതിരിക്കാനാണ്. ഇല്ല, എനിക്ക് ഭരണത്തിലിരിക്കണ്ട, ഭരണത്തിലിരിക്കണമെങ്കിൽ ഞാനിത് ചെയ്തിരിക്കും എന്ന് പറയുന്നതാണ് രാഷ്ട്രീയ പൗരുഷം. അതിൽ സ്വേച്ഛാധിപത്യമുണ്ടെന്ന് തോന്നും. സ്വേച്ഛാധിപത്യമൊന്നുമില്ല അതിൽ. അത് പാർട്ടിയെ കൊണ്ട് അംഗീകരിപ്പിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടിയും വേണ്ട, നിങ്ങളുടെ ഭരണം വേണ്ട, നിങ്ങളുടെ സ്ഥാനവും വേണ്ട എനിക്ക് എന്ന് പറയാൻ ധൈര്യമുള്ളവർ എത്ര പേരുണ്ടാകും? അങ്ങനെ പറയാൻ ധൈര്യമുള്ള കുറേ ആളുകളുണ്ടാകുമ്പോൾ ഈ നിയന്ത്രണം നിൽക്കും. അങ്ങനെയല്ല, എങ്ങനെയെങ്കിലും ഞാനിവിടെ വന്നു ചേർന്നല്ലോ, അതുകൊണ്ട് 5 വർഷവും ഇവിടെ ഇരുന്ന് നിരങ്ങിയിട്ടേ ഞാൻ ഇറങ്ങൂ.
അല്ല, 5 വർഷം ഇന്ത്യക്കാർക്കാണ്, മറ്റു പലയിടത്തും 5 അല്ല. അവർ എൻ്റെ കയ്യിൽ തോക്കുള്ളിടത്തോളം കാലം ഞാൻ
ആരും ഇരിക്കും. അല്ല, ഇന്ത്യയുടെ കാര്യമാണല്ലോ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ രാഷ്ട്രീയ പൗരുഷത്തിൻ്റെ അഭാവം, രാഷ്ട്രീയമായ കർമ്മവൈഭവത്തിൻ്റെ അഭാവം ഉള്ളതുകൊണ്ടാണ് എന്ത് പ്രശോഭിക്കാത്തത്? ഇന്ത്യയുടെ സംസ്കാരത്തിന് അനുരോധമായി രാജ്യം പ്രകാശിക്കാത്തത്, രാജ്യം പുനഃസംവിധാനം ചെയ്യപ്പെടാത്തത്.
ചെയ്യപ്പെടാതെ.
അപ്പോൾ ആ രാഷ്ട്രീയ പൗരുഷമില്ല. അപ്പോൾ മതത്തിൻ്റെ പ്രശ്നം വരും, അപ്പോൾ വേറെ പ്രതിപക്ഷ പ്രശ്നമുണ്ടാക്കും. എല്ലാവരും കൂടി ഏകോപിച്ച് രാജ്യത്തിൻ്റെ സംസ്കാരത്തിന് പ്രാധാന്യമുള്ള ഒരു ഭരണം ഇവിടെ വേണം എന്ന് തീരുമാനിക്കപ്പെടുന്നത് വരെ ഇത് അംഗീകരിക്കപ്പെടില്ല. നമ്മുടെ സംസ്കാരം അംഗീകരിക്കപ്പെടില്ല. നമ്മുടെ സംസ്കാരത്തെ ഏറ്റവും കൂടുതൽ നിഷേധിക്കുന്ന ആരാണ്? നാമാണ്. മാവസത്വം അങ്ങനെ ആയിരുന്നില്ല.
രാജ്യത്തിൻ്റെ സംസ്കാരം എന്ന് പറയുമ്പോൾ തന്നെ അതിനോട് വിയോജിക്കുന്ന ആളുകൾ ധാരാളം ഇല്ല.
ധാരാളം അങ്ങനെ ഒരു സംസ്കാരമില്ല എന്നാണ് പ്രധാനമായിട്ട് പറഞ്ഞു പഠിപ്പിക്കുന്നത്. ഭാരതത്തിന് അങ്ങനെ ഒരു സംസ്കാരമില്ല, പല സംസ്കാരങ്ങളുടെയും സങ്കലനമാണ്. മാർട്ടിൻ ഹൈഡഗർ പറഞ്ഞു, ഭാരതത്തിൻ്റെ സംസ്കാരം വളരെ ഏകാത്മകമായ ഒരു സംസ്കാരമാണ്, അത് യൂറോപ്പിൻ്റെ സംസ്കാരമല്ല. ലോകത്തിലെ ഏറ്റവും വലിയ ചിന്തകനാണ്. ആരറിഞ്ഞിട്ടുണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞ കാര്യം? അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ചിന്തകനായിട്ട് അങ്ങനെ ഒരു ചിന്തകനുണ്ടെന്ന് ആരറിഞ്ഞിട്ടുണ്ട്? മാർട്ടിൻ ഹൈഡഗർ, ജർമ്മൻ ചിന്തകൻ. പിന്നെ യൂറോപ്പ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ലോകത്തിലെ സംസ്കാരങ്ങൾ നശിപ്പിക്കാനാണ്. അത് ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരികമായ പാതകമാണ് എന്നും മാർട്ടിൻ ഹൈഡഗർ പറഞ്ഞു. ആര് ഗവനിച്ചു? ആരും ഗവനിച്ചില്ല. മാർട്ടിൻ ഹൈഡഗർ തന്നെ ആരും അറിയില്ല. അവിടുത്തെ ഭരണാധികാരിയായിരുന്നു അദ്ദേഹമെങ്കിൽ, ജർമ്മനിലെ ഭരണാധികാരിയായിരുന്നു അദ്ദേഹമെങ്കിൽ അറിഞ്ഞേനെ.